മലയാളി എവിടെ ഉണ്ട്? മലയാളി എവിടെ ഉണ്ട്? മലയാളി
ഞ- എടാ ഞങ്ങള്
ഉണ്ടോ? ഓ ഓ, രായ- രായനും കുലാനും വന്നേ, രായനും കുലാനും വന്നേ.
ഹലോ ഹലോ വാസണ്ണ,
ഇതേത് വാണ റേഡിയോയിലത്?
ഇതാരടാ റേഡിയോയില്?
ഹലോ വാസണ്ണ, ടി വിയിൽ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ ഇന്റർവ്യൂ.
അത് റേഡിയോയിലാണോ ചോദിക്കണേ?
തൊപ്പിക്കാരൻ തൊപ്പിക്കാരൻ തൊപ്പിക്കാരൻ, പണ്ട് പണ്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഏത്?
തൊപ്പിക്കാരൻ.
ഏത് പഴയ പഴയ പ- പഴയ കുടുംബ പേര് വല്ലതും പറയോ?
കു- കുടുംബ അത് പുറത്തു
പച്ചയാണോ? പച്ച തൊപ്പിയാണോ? പച്ച തൊപ്പിയാണോ?
പഴയ കുടുംബ പേര് പുറത്തു
പുറത്തുറങ്ങ നാണക്കേടാ.
അത്ര അഴുക്ക പേരാണോ?
സോറി സോറി,
ഓക്കേ, ഓക്കേ.
കുടുംബത്തിലാ വരുന്നത്. സോറി.
നാണം കെട്ട ഒരു പേരില്ല എന്റെ അമ്മോ. ആ മനസ്സിലായി മനസ്സിലായി, തൊപ്പിക്കാരൻ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ ഓക്കെ ഒരു ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ.
അല്ല. അല്ലെ, സംഭവത്തിൽ ഇപ്പൊ ആകെ പ്രശ്നമായിട്ടിരിക്കണത് ബാക്ക്ഗ്രൗണ്ട് മോശമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
നമ്മളെ നമ്മളെ
ബാക്ക്ഗ്രൗണ്ട്.
ആ അതാണ് പ്രശ്നം. അവിടെയും പച്ച ഉണ്ട്, അത് പ്രശ്നമാണ് നമുക്ക്.
നമ്മൾ ആക്ച്വലി
ഇല്ല.
ഇവിടെ ഒരു വാർ ഇവിടെ ഒരു വാർ നടന്നോണ്ടിരിക്കുകയാണ് തൊപ്പിക്കാരാ. നമ്മളിത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഡേറ്റ് വിളിച്ച് പറയാം, അന്നേരം വരുവോ?
ഓ വരാം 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 വരാം. Thank you thank you thank you.
Okay okay തൊപ്പിക്കാരാ, okay.
ഒന്നും വേണ്ട, റേഡിയോ ഇറങ്ങിയാ മതി.
Okay okay okay.
ഓ ശരി.
അന്ന് രായണ ഊക്കി വിട്ട് ഇന്ന് എന്തൊക്കെയാണ്.
നമ്മുടെ റേഡിയോയിൽ വന്ന അതിഥിയാണ് അങ്ങനെ പറയുന്നത്.
ഓ അതിഥി അതിഥി പോയില്ല. അതിഥി അതിഥി
അതിഥി പോയില്ല.
ഇറങ്ങാനറിയില്ല, സോറി, ഇറങ്ങാനറിയില്ല.
ആ
എഫക്റ്റ്.
ഒരു കുഴപ്പമില്ല. ആൾട്ട ഫോർ അടിച്ചത്, ആൾട്ട ഫോർ എളുപ്പത്തിൽ ഇറങ്ങാം റേഡിയോ ഒന്ന്.
രായ.
ഇതിപ്പോ മറ്റേ
മലയാളി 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 എവിടെ? മലയാളി എവിടെ?
നമ്മള് വെളിയിൽ നിന്ന് ആളിറക്കുന്നത്, നമ്മള് വേറെ സർവറിൽ നിന്നൊക്കെ ആളിറക്കുന്നത്.
One month watch party.
ഓ
അല്ലേ അല്ല അല്ല മുരളി, നമ്മളതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളവര് ഫുള്ള് കാണുന്നുണ്ട് കേട്ടോ. ഇന്നൊക്കെ ഓരോരുത്തരെ കൊണ കേക്കണോന്നാണ് പറയണേ.
ഞാൻ കണ്ട് ഞാൻ കണ്ട് മറ്റേ ഗർഭം ഗർ- വഴി പോണ എല്ലാ ഗർഭം ഏറ്റെടുക്കാൻ നിൽക്കുന്നതല്ലേ?
എന്നാ എന്നാ അണ്ടി തൊട്ട് ഇല്ലേ എന്തായാലും.
സത്യം. അയ്യോ എന്റെ അമ്മേ. അത് തന്നെ അത് തന്നെ ആ ഗർഭം ആ ഗർഭം ഇത് ഇതിന്റെ അച്ഛൻ ഇതിന്റെ അച്ഛൻ ഇതിന്റെ അച്ഛൻ ഇതിന്റെ അച്ഛൻ ഇതിന്റെ അച്ഛൻ ഇതിന്റെ അച്ഛൻ. ഇങ്ങനെയാണ് ആള് ആള് നടക്കണ എങ്ങനെയാ?
മുരളി എന്നെ ഗേറ്റിന്റെ അങ്ങോട്ടൊന്ന് വരുമോ?
രായണ്ണ രായണ്ണ, നയനമ്മ മാമ ഉണ്ടാ മറ്റേ വണ്ടിക്കകത്ത്?
നയനമ്മ കാണാൻ ചാൻസ് കുറവാ. ഏത് ഏതിന്റെയാണ്?
മുരളി ഒന്ന് വിളിച്ചിട്ട്, മുരളി രായനെ ഒന്ന് വിളിച്ചിട്ട്, രായ ഒന്ന് രായൻ ഇങ്ങോട്ട് വന്നേ.